പൂജ അവധിയാണ്. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മിക്കവർക്കും ലീവ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും യാത്ര പോയിരിക്കുകയാണ്. പലരും സ്വന്തം ജില്ല വിട്ടും സംസ്ഥാനം വിട്ടും പോയവരുണ്ട്. പക്ഷെ ഞാനിന്നുള്ളത് എൻ്റെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലെ കോന്നിയിലാണ് നമ്മളിന്നുള്ളത്. ഇന്ന് നമുക്ക് കോന്നിയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. കോന്നി എക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ഭാഗമായ അടവിയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അടവി എല്ലാവർക്കും കേട്ടുപരിചയമുള്ള ഒരു സ്ഥലമാണ്, പലരും പോയിട്ടുള്ളതുമാണ്. എങ്കിലും നമുക്കിന്ന് അടവി വരെ ഒന്ന് പോയിട്ട് വരാം. അടൂർ കോന്നി റോഡിൽ നിന്ന് നമ്മൾ നേരെ അട്ടച്ചാക്കൽ വെട്ടൂർ റോഡിലേക്ക് പ്രവേശിച്ചു. ഈ റൂട്ടിൽ ചാങ്കൂർ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് തണ്ണിത്തോട് റൂട്ടിലേക്ക് പ്രവേശിച്ച് വേണം നമുക്ക് അടവിയിലേക്ക് പോകാൻ. കോന്നി ടൗണിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം തിരക്കുള്ളൊരു പട്ടണം തന്നെയാണ് കോന്നി. കോന്നിയുടെ ചരിത്രവും വിശേഷവും മാത്രം പറയാനാണെങ്കിൽ അതൊരു വീഡിയോയിൽ തീരില്ല. ഇനിയുള്ള വീഡിയോകളിലെല്ലാം നമ്മൾ കോന്നിയെക്കുറിച്ച് കൂടുതൽ പറയുന്നുണ്ട്. വലതുഭാഗത്തായിട്ട് കാണുന്നതാണ് Konni government higher secondary school. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഈ സ്കൂൾ സ്ഥാപിതമായത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകിയ ഒരു വിദ്യാലയമാണ് ഈ കാണുന്നതെന്ന്. കോന്നിയിലെ സഞ്ചായത്ത് കടവ് പാലത്തിലേക്ക് എത്തിച്ചേർന്നു. ആദ്യകാലത്ത് ഞാനിതുവഴി പോകുമ്പോൾ സംശയിക്കുമായിരുന്നു, ഇത് സഞ്ചായത്ത് കടവ് എന്നാണോ അതോ ഇനി പഞ്ചായത്ത് എന്നെഴുതി തെറ്റിയതാണോ എന്ന്. അല്ല, ഇത് സഞ്ചായത്ത് കടവ് തന്നെയാണ്. തിരുവിതാംകൂറിലെ രാജാ കേശവദാസ് രൂപീകരിച്ച ഒരു വകുപ്പായിരുന്നു സഞ്ചായം. സഞ്ചായം എന്ന് പറഞ്ഞാൽ തടികളുമായി ബന്ധപ്പെട്ട വകുപ്പ് എന്നായിരുന്നു അർത്ഥം. തിരുവിതാംകൂറിലെ വനം വകുപ്പ് ധാരാളം മരങ്ങൾ ശേഖരിച്ച് നിർത്തിയിരുന്ന ഒരു കടവായിരുന്നു കോന്നിയിലേത്. അത്തരത്തിലാണ് കോന്നിയിലെ ഈ ഒരു കടവിന് സഞ്ചായത്ത് കടവ് എന്ന പേര് വന്നത്. സഞ്ചായത്ത് കടവിലുണ്ടായ പാലം സഞ്ചായത്ത് കടവ് പാലമായി മാറി. ഏകദേശം അൻപത് വർഷത്തോളം പഴക്കമുള്ള ഒരു പാലമാണിത്. പാലം വന്നതോടുകൂടി തണ്ണിത്തോടും മുരിങ്ങമംഗലവുമെല്ലാം കോന്നി ടൗണിനോട് കൂടുതലടുത്തു. കോന്നി വെട്ടൂർ റോഡിലെ ചാങ്കൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നു. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ തണ്ണിത്തോട് റോഡിലേക്ക് തിരിഞ്ഞു പോകുന്നത്. തണ്ണിത്തോടിലേക്ക് മാത്രമല്ല, ഈ റൂട്ടിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ ചിറ്റാർ വരെ പോകാം. ശബരിമല തീർത്ഥാടന കാലത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർ കോന്നിയിലെത്തി ഈ ഒരു റൂട്ടിലൂടെ ശബരിമലയിലേക്കും പോകാറുണ്ട്. ചിറ്റാറിലെത്തുന്ന തീർത്ഥാടകർ അവിടെ നിന്ന് ആങ്ങമൂഴിയും ആങ്ങമൂഴിയിൽ നിന്ന് പ്ലാപ്പള്ളിയിലും എത്തിയാണ് പമ്പ വഴി ശബരിമലയിലേക്ക് പോകുന്നത്. കോന്നിയിൽ നിന്ന് തുടങ്ങിയ യാത്ര പയ്യനാമണ്ണും പിന്നിട്ട് അതുമ്പുംകുളത്തിലെത്തി നിൽക്കുന്നു. ഇവിടുത്തെ സ്ഥലപ്പേരൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ള പേരുകളാണ്. പയ്യനാമൺ, അതുമ്പുംകുളം, എലിമുള്ളും പ്ലാക്കൽ, മുണ്ടോമൂഴി, തണ്ണിത്തോട്, ഇതെല്ലാം മലയോര മേഖലയുടെ ആ ഒരു നിഷ്കളങ്കത തുളുമ്പി നിൽക്കുന്ന പേരുകളാണ്. ഇവിടെയുള്ള ആളുകളും അത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ്. അതുമ്പുംകുളത്തിൻ്റെ ഒരു ഭാഗത്ത് നല്ല വനമാണ്. നമുക്ക് പോകുന്ന വഴിയിൽ ആദ്യം വനം കാണുന്നതും അതുമ്പുംകുളം കഴിയുന്നതോടുകൂടിയാണ്. വനമുണ്ടെങ്കിൽ അവിടെ വന്യജീവികളും ഉണ്ടാവും. അവയെല്ലാം ജനവാസ മേഖലയിലേക്കും ഇറങ്ങാറുണ്ട്. ഈ അതുമ്പുംകുളത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം നല്ല രീതിയിൽ കാട്ടാന ശല്യം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ്. ഇപ്പോൾ പിന്നെ കാട്ടാനകൾക്ക് വനമേഖലയെന്നോ ജനവാസ മേഖലയെന്നോ വ്യത്യാസമില്ല. വനമേഖലയിൽ നിന്ന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷിയും മറ്റും നശിപ്പിച്ചു പോകുന്ന ആനകളാണ് ഇക്കാലത്തുള്ളത്.
കോന്നിയിൽ നിന്ന് അടവി വഴി തണ്ണിത്തോടിലേക്കുള്ള റോഡിൻ്റെ കാര്യം എടുത്തു പറയണം. അത്ര മനോഹരമായ റോഡാണ്. കുറേ കാലമായി ഈ റോഡ് പണിഞ്ഞിട്ട് അതിൻ്റെ പഴക്കം മൂലം ചില സ്ഥലങ്ങളിലൊക്കെ ഇളകിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വലിയ കുഴപ്പമില്ലാതെ തന്നെയാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാഴ്ചകൾ കണ്ട് വനപാതയും ആസ്വദിച്ച് ആളുകൾക്ക് അടവി വഴി തണ്ണിത്തോട്ടിലേക്ക് പോകാൻ ഈ റോഡ് ഉപകരിക്കുന്നുണ്ട്. അതുമ്പുംകുളം കഴിഞ്ഞുള്ള വനപാത ആരംഭിച്ചു. ഈ ഒരു റോഡിലൂടെ യാത്ര ചെയ്യാൻ മാത്രമായിട്ടും ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുമ്പുംകുളത്ത് നിന്ന് തുടങ്ങുന്ന വനപാത എലിമുള്ളുമുളാക്കലും കടന്ന് മുണ്ടോമൂഴി വരെ അടവിയിൽ വരുന്നവർക്ക് ആസ്വദിക്കാം. അതിനുശേഷം തണ്ണിത്തോട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടേക്കും ഇത്തരത്തിലുള്ള ഒരു പാതയാണ്. രണ്ടു വശത്തും വനമേഖലയാണ്. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ തണ്ണിത്തോട് നിന്ന് ചിറ്റാറിലേക്ക് പോയാലും ഇതിലും വലിയ വനമേഖലയാണ് അവിടെയുള്ളത്. ഞള്ളൂർ ഫോറസ്റ്റ് സ്റ്റേഷനാണ് ഈ കാണപ്പെടുന്നത്. ഉത്തര കുമരംപേരൂർ മാതൃകാ ഫോറസ്റ്റ് സ്റ്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. പഴയ ഫോറസ്റ്റ് സ്റ്റേഷൻ ഇതിൻ്റെ താഴെയായിട്ടായിരുന്നു. ഇത് പുതിയ ഫോറസ്റ്റ് സ്റ്റേഷനാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് വനത്തിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു യാത്രയാണ് ഈ ഒരു വനത്തിനുള്ളിലൂടെയുള്ളത്. നമ്മളെന്തായാലും പത്തനംതിട്ടയിലോ കോന്നിയിലോ ഒക്കെ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ചൂടാണ് ഈ പത്തനംതിട്ടയിലും കോന്നിയിലും ഒക്കെ ഉച്ച സമയത്ത് അനുഭവപ്പെടുന്നത്. നമുക്കൊന്ന് അടവിയിൽ പോയിട്ട് വരാമെന്ന് കരുതിയാൽ വെറും അരമണിക്കൂർ മാത്രമാണ് ഒരു സൈഡിലേക്കാകുന്നത്. അങ്ങനെ ഒരു മണിക്കൂർ യാത്രയെടുത്ത് ഒരു മണിക്കൂർ നമുക്കവിടെ വിശ്രമിക്കാനും എടുത്തു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് അടവി കണ്ടു മടങ്ങാം. അടവി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അടവിയിലെ കുട്ടവഞ്ചി സവാരിയാണ്. കാരണം കുട്ടവഞ്ചി സവാരിയിലൂടെയാണ് അടവി ഇത്രയധികം ഫേമസ് ആയത്. ഹൊഗനക്കലിലെ കുട്ടവഞ്ചി സവാരിക്ക് സമാനമായ കുട്ടവഞ്ചി സവാരിയാണ് അടവിയിലുള്ളത്. പക്ഷേ എപ്പോഴും അത്തരത്തിലുള്ള ഒരു കുട്ടവഞ്ചി സവാരി നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. കാരണം കല്ലാറ്റിലൂടെയാണ് ഈ ഒരു കുട്ടവഞ്ചി സവാരി നടത്തുന്നത്. പമ്പയുടെ ഒരു പോഷക നദിയാണ് കല്ലാർ. കല്ലാർ എല്ലാ സമയത്തും കലങ്ങി മറിഞ്ഞ് ഒഴുകണമെന്നില്ല. വെള്ളം കുറയുന്ന സമയത്ത് അടവിയിൽ കുട്ടവഞ്ചി സവാരി നിർത്തിവെക്കാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം സമയങ്ങളിലും കലങ്ങി മറിഞ്ഞൊഴുകുന്ന ഒരു നദിയാണ് കല്ലാർ. പമ്പയ്ക്ക് ധാരാളം ജലം കൊണ്ട് കൊടുക്കുന്ന ഒരു പോഷക നദിയാണ് കല്ലാർ. കല്ലാർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അച്ചൻകോവിൽ നദിയുടെ കല്ലാർ ഓർമ്മ വരും. പക്ഷേ ഇത് രണ്ടും രണ്ടാണ്. പമ്പയ്ക്കും ഒരു കല്ലാർ പോഷക നദിയുണ്ട്, അച്ചൻകോവിലിനും കല്ലാർ എന്ന് പറയുന്ന പോഷക നദിയുണ്ട്. അച്ചൻകോവിലിൻ്റെ കല്ലാർ നദി ആവണിപ്പാറയ്ക്കടുത്ത് വെച്ചിട്ട് അച്ചൻകോവിലിൽ ചേർന്ന് കോന്നി ഭാഗത്തേക്ക് ഒഴുകുന്നു. പമ്പയുടെ കല്ലാർ ഉത്ഭവിക്കുന്നത് നമ്മുടെ തേക്കുതോട് മലനിരകളിൽ നിന്നാണ് എന്ന് രേഖകളിൽ പറയുന്നു. തേക്കുതോട് മലനിരകളിലെ ആലുവാങ്കുടിക്കടുത്ത് രണ്ടാറ്റുമൂഴിയിൽ നിന്നാണ് പ്രധാനപ്പെട്ട ഒരു കൈവഴി വരുന്നത്. പക്ഷേ ഈ ഒരു കൈവഴി മാത്രമല്ല, അനേകം കൈവഴികൾ ചേർന്നിട്ടാണ് തണ്ണിത്തോട് ഭാഗത്തേക്ക് കല്ലാറായിട്ട് ഒഴുകിയെത്തുന്നത്. അതിൽ വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഗുരുനാഥൻ മണ്ണിന് തൊട്ട് പുറകിലായിട്ടൊരു മെട്ടുണ്ട്. മെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഉയർന്ന പ്രദേശമെന്നാണ് അറിയപ്പെടുന്നത്. മേടെന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. ആ ഒരു ഭാഗത്തു നിന്ന് ഉള്ള ജലമടക്കം പിന്നീട് തേക്കുതോട് മലനിരകളിലെ ജലം, അതിനുശേഷം നമ്മുടെ കൊക്കാത്തോട് കോട്ടാമ്പാറയ്ക്ക് അടുത്തു നിന്നുള്ള ജലം വരെയാണ് കല്ലാറിലേക്ക് എത്തുന്നത്. അതായത് ഇത്രയും ഭാഗത്തെ ജലം ഒഴുകിയെത്തുന്നത് കല്ലാറിലേക്കാണ്.
എലിമുള്ളും പ്ലാക്കലിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുമ്പുംകുളം കഴിഞ്ഞാൽ പിന്നീട് അത്യാവശ്യം കടകളും സ്ഥാപനങ്ങളും ഒക്കെ കാണാൻ കഴിയുന്ന മറ്റൊരു ജംഗ്ഷനാണ് എലിമുള്ളും പ്ലാക്കൽ. ഇവിടെയായിട്ടൊരു I H R D college ഉണ്ട്. അതുകൂടാതെ തന്നെ ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് എലിമുള്ളും പ്ലാക്കൽ. ഇവിടം കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നല്ല ഇറക്കമാണ്. നല്ലൊരു ഇറക്കം ഇറങ്ങിയാണ് നമ്മൾ മുണ്ടോമൂഴിയിലേക്ക് ചെന്നെത്തുന്നത്. മുണ്ടോമൂഴിയിലാണ് അടവി ഇക്കോ ടൂറിസം കേന്ദ്രമുള്ളത്. ഇവിടെയായിട്ടൊരു വ്യൂ പോയിന്റ് കാണാം. മലനിരകളുടെ നല്ലൊരു ദൃശ്യമാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഭാഗത്തായിട്ടുള്ളത് നമ്മുടെ കൊക്കാത്തോട് കോട്ടാമ്പാറ ഭാഗമൊക്കെ ആയിരിക്കും. മണ്ണീറ ഭാഗം കഴിഞ്ഞാൽ പിന്നീടുള്ളത് കോട്ടാമ്പാറ ഭാഗമാണ് കൊക്കാത്തോടിന്റെ. താഴെ നിന്ന് ഒരു ബസ് കയറി വരുന്നുണ്ട്. ബ്ലൂ ഹിൽ എന്നാണ് ആ ബസ്സിന്റെ പേര്. കോന്നി തണ്ണിത്തോട് റൂട്ടിലെ ഒരു സ്ഥിര സാന്നിധ്യമാണ് ബ്ലൂ ഹിൽ. അതുകൂടാതെ നൈൽ, മുരഹര തുടങ്ങിയ ഒരുപാട് ബസ് സർവീസുകൾ ഈ റൂട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബസ്സിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പത്തനംതിട്ടയിലോ കോന്നിയിലോ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ബസ് സർവീസുകൾ കിട്ടുന്നതാണ്. കൂടാതെ കെ എസ് ആർ ടി സിയും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഒന്നുകിൽ തണ്ണിത്തോട്, കരിമാൻതോട്, തേക്കുതോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ, അല്ലെങ്കിൽ തണ്ണിത്തോട് വഴി ചിറ്റാറിലേക്ക് പോകുന്ന ബസ്സുകളൊക്കെ കിട്ടും. ആ ഒരു ബസ്സിൽ കയറിയാൽ നമുക്ക് മുണ്ടോമൂഴിയിൽ ഇറങ്ങാം. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നാൽ അടവി എക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് പോകാം. അങ്ങനെ വലിയൊരു മലയിറങ്ങി അടവി എന്ന് വിളിക്കുന്ന മുണ്ടോമൂഴിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ഇവിടെയായിട്ട് കല്ലാറിൻ്റെ ഒരു വ്യൂ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഇറങ്ങി നിന്ന് കാഴ്ചകളൊക്കെ കാണാം. വനംവകുപ്പിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ നടന്നു പോയി കാഴ്ചകൾ കാണുന്നതിന് കുഴപ്പമില്ല. ഇവിടെ തന്നെ വനംവകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ആരണ്യകം എന്ന് പറയുന്നൊരു എക്കോ കഫേയുണ്ട്. കാട്ടിലൂണ് എന്നാണ് അവിടെ ഒരു ബ്രാൻഡ് നെയിമായിട്ട് കൊടുത്തിരിക്കുന്നത്, ബ്രാൻഡിൻ്റെ ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിലൂണെന്നൊക്കെ പറയുന്നത് പോലെ കാട്ടിലൂണ് എന്നൊരു ആ സ്ലോഗനിലാണ് അവർ ഈ ഒരു ഷോപ്പ് പ്രവർത്തിക്കുന്നത്. കല്ലാറിൽ ഇന്ന് അത്യാവശ്യം വെള്ളമുണ്ട്. നല്ല രീതിയിൽ കലങ്ങി മറിഞ്ഞ് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടവഞ്ചി സവാരി ഇന്ന് ഉണ്ടെന്ന് തോന്നുന്നു. പൂജാ ദിവസമായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ കുട്ടവഞ്ചി സവാരിക്കായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഇറങ്ങി കല്ലാറിൻ്റെ വ്യൂ ആസ്വദിച്ചിട്ടാണ് പലരും മടങ്ങിപ്പോകുന്നത്. ഇവിടെ വെച്ചൊരു ഫാമിലിയെ പരിചയപ്പെട്ടു. ആലപ്പുഴയിലുള്ളതാണ്. ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളുമാണ്. അവരിടയ്ക്കിടയ്ക്ക് യാത്രയൊക്കെ ചെയ്യുന്നവരാണ്. ഇന്നവർ വന്നിരിക്കുന്നത് പത്തനംതിട്ടയിലെ അടവി കാണാനായിട്ടാണ്. വന്ന സമയം എന്തായാലും കൊള്ളാം. നല്ല വെള്ളമൊക്കെയുണ്ട് കല്ലാറിൽ. അതുപോലെ നല്ല പച്ചപ്പുമുണ്ട്. മക്കളുമാർ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് കാഴ്ചകൾ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നതിന് കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് കല്ലാറിലേക്ക് ഇറങ്ങരുത്. കല്ലാർ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു നദിയാണ്. പെട്ടെന്ന് മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നമ്മൾ കരയിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു സൈഡിൽ നിന്നോ ആസ്വദിക്കാം. തിരിച്ച് വനം വകുപ്പിൻ്റെ ആ എക്കോ ഷോപ്പിന് മുന്നിലെത്തി ആഹാരം കഴിച്ചു. ഇനി നമുക്ക് മണ്ണീറയിലേക്ക് പോകണം. കോന്നി വനവികാസ ഏജൻസിയുടെ സംരംഭമെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും നല്ല ഊണായിരുന്നു. വനം വകുപ്പ് നേരിട്ട് നടത്തുന്നത് തന്നെ ആയിരിക്കണം.
അടവിക്കടുത്തുള്ള ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ് മണ്ണീറ വെള്ളച്ചാട്ടം. വളരെയധികം മഴ ലഭിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് മണ്ണീറ. അതുകൊണ്ട് തന്നെ മിക്ക സമയത്തും മണ്ണീറയിൽ വെള്ളമുണ്ടാകും. കൊടും വേനലിലൊക്കെയാണ് മണ്ണീറയിൽ ഒട്ടും വെള്ളം കാണാത്ത അവസ്ഥയുണ്ടാകുന്നത്. അത്യാവശ്യം നല്ല ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മുടെ കുറ്റാലത്തെ ഐന്തരുവി പോലെയൊക്കെ ഒരുപാട് കൈവഴികളായിട്ട് ഒഴുകി താഴേക്ക് ഇറങ്ങുന്നു. ഐന്തരുവിയായിട്ടൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും അത്യാവശ്യം മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് മണ്ണീറയിലുള്ളത്. ഒരുപാട് ആളുകൾ ഈ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് വരുന്നുണ്ട്. അടവിയിലെത്തുന്നവരെല്ലാം ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ ഒരു വ്യൂ ആസ്വദിക്കാം. പിന്നീട് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഉറപ്പാക്കിയിട്ടില്ല. കാരണം അതിൻ്റെ എല്ലാം പണി നടന്നു വരുന്നേ ഉള്ളൂ. ഇവിടെയെല്ലാം കെട്ടിടങ്ങൾ പണിയുകയും സൈഡ് കെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭാവിയിൽ ഉറപ്പായിട്ടും ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് നമ്മുടെ മണ്ണീറ വെള്ളച്ചാട്ടം മാറും. മണ്ണീറയിൽ വരുന്നവർ മഴക്കാലത്ത് തന്നെ വരാൻ ശ്രദ്ധിക്കുക. കാരണം മഴക്കാലത്തായിരിക്കും അതിൻ്റെ പൂർണ്ണ ഭംഗിയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. ഇവിടെ വരെ റോഡുണ്ട്, പക്ഷേ പാർക്കിംഗ് ഇപ്പോഴും ഒരു പ്രശ്നമാണ്. നമ്മളൊക്കെ റോഡിൻ്റെ സൈഡിലായിട്ടാണ് വാഹനം പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നത്. തിരക്കൊക്കെ ആകുമ്പോഴേക്കും അതൊരു ബുദ്ധിമുട്ടാകും. തിരിച്ചിറങ്ങി വരുന്ന വഴിയിൽ മണ്ണീറയിൽ നിന്നുള്ള വെള്ളം ഒഴുകി പോകുന്ന കാഴ്ച കാണാം. അത് മനോഹരമാണ്. ഇതും കല്ലാറ്റിലാണ് ചെന്ന് പതിക്കുന്നത്. മഴക്കാലത്ത് ഇരുന്നൂറ് എം എം അടുത്തൊക്കെ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് ഈ മണ്ണീറ. അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഈ മണ്ണീറ ഭാഗമെന്ന് നമുക്ക് പറയാം. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി കാണിച്ചിരുന്നില്ല. മുണ്ടോമൊഴി പാലത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററിൽ താഴെയാണ് മണ്ണീറ വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം. ഇവിടെ ചെറിയൊരു കടയുണ്ട്. അത്യാവശ്യം കുളിക്കാനുള്ള തോർത്ത്, സോപ്പ്, ചെറിയ ആഹാര സാധനങ്ങളൊക്കെ ഇവിടെയായിട്ട് ലഭ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ പ്രശ്നം ഈ ഒരു പാർക്കിംഗ് ആണ്. ഇവിടെ റോഡിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ വാഹനങ്ങൾ നിർത്തിയിട്ട് പോകേണ്ടത്. ഇതൊരു ജനവാസ മേഖലയാണ്. അപ്പോൾ അവരുടെ വീടുകളിലേക്ക് കയറുന്ന വാഹനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്യുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാകും. ഭാവിയിൽ എന്തായാലും അവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഒരു പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കോന്നി കൊക്കാത്തോട്ടിലെ അപ്പൂപ്പന്തോട് ഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ചെറിയ അരുവിയാണ് മണ്ണീറ വെള്ളച്ചാട്ടമായിട്ട് ഒഴുകുന്നത്. പിന്നീടത് കല്ലാറിലേക്ക് പോകുന്നു. ആദ്യകാലത്ത് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. റോഡ് ഇതിലും മോശമായിരുന്നു. പിന്നീട് കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ട് ഒരു കമ്മ്യൂണിറ്റി സെന്ററും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ ഒരുക്കാനായിട്ട് തീരുമാനിച്ചു. അതിനായിട്ട് സ്ഥലം വിട്ടു നൽകിയത് ഇവിടെയുള്ള ഒരു പ്രദേശവാസി തന്നെയാണ്. ഏകദേശം അഞ്ച് സെന്റോളം അടുപ്പിച്ച് വസ്തു അദ്ദേഹം ഫ്രീ ആയിട്ട് നൽകിയിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലും അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ നാടിന്റെ വികസനം വളരെ വേഗത്തിലാകും. എന്തായാലും ഇവിടേക്കുള്ള റോഡ് ഒരല്പം മോശമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. ഇത് എന്തായാലും നന്നാക്കുമെന്ന് കരുതുന്നു. കാരണം മുണ്ടോമ്പുഴി തൊട്ട് നമ്മുടെ ഈ ഒരു മണ്ണീറ വെള്ളച്ചാട്ടം വരെയുള്ള റോഡ് പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ വാഹനങ്ങളുമൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടും.
ഇതാണ് മണ്ണീറയിലെ പ്രധാന കവല. ആദ്യം കാണുമ്പോൾ നമുക്ക് ഇടുക്കിയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ ഏതെങ്കിലും ഒരു കവലയായിട്ട് തോന്നും. മലയാള സിനിമകളായ എബി, വെള്ളിമൂങ്ങ സിനിമകളിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ ഉൾനാടൻ ഗ്രാമങ്ങൾ കാണാൻ സാധിക്കും. ഇത്തരം കവലകളിലാണ് ആ സിനിമകളുടെ പ്രധാന രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെയുള്ളൊരു സ്ഥലമാണ് മണ്ണീറ. ഇനിയും സിനിമക്കാർക്ക് ഇത്തരം ലൊക്കേഷനുകൾ പരിഗണിക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ ഒരുപാട് ലൊക്കേഷനുകളുണ്ട്, ആരും അത് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. ഇവിടെ റോഡ് ഒരല്പം പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. നമുക്കിവിടെയായിട്ട് കുറച്ച് പഴയ കെട്ടിടങ്ങളൊക്കെ കാണാം. വനം വകുപ്പിൻ്റെ തന്നെ പഴയ കെട്ടിടങ്ങളാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് ഇടത്തേക്ക് ഒരു വഴി കാണാം. മണ്ണീറയിൽ നിന്ന് തിരിച്ചിറങ്ങി പോകുമ്പം ഇടത്തേക്ക്, തിരിച്ച് അടവിയിൽ നിന്ന് മണ്ണീറയിലേക്ക് പോവുകയാണെങ്കിൽ വലത്തേക്ക് ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞിട്ടൊരു റോഡ് കാണാം. അവിടെ ഒരു ചപ്പാത്തും വെള്ളം ഒഴുകുന്ന സ്ഥലവും ഒക്കെ കാണാം. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ അത് അങ്ങോട്ട് പോകാനായിട്ട് പെർമിഷൻ ഉണ്ടോ എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ഇവിടെയും ഒരു പഴയ കെട്ടിടം കാണാം. ഇതെല്ലാം വനം വകുപ്പിൻ്റെ ഓഫീസുകളാണെന്ന് തോന്നുന്നു. ഈ വലതുഭാഗത്ത് കാണുന്നതാണ് വനം വകുപ്പിൻ്റെ പുതിയ ഓഫീസ്. വനംവകുപ്പ് കെട്ടിടത്തിന്റെ വലതുഭാഗത്തായിട്ടൊരു പുല്ലുമേടുണ്ട്. അവിടെ ഇങ്ങനെ വിശാലമായിട്ട് കാടെല്ലാം വെട്ടിത്തെളിച്ചിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇടമൺ കൊച്ചി പവർ ഹൈവേ കടന്നു പോകുന്നത് ആ ഒരു വഴിയിലൂടെയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവിടെ വെട്ടിത്തെളിച്ചിട്ടേക്കുന്നത്. പക്ഷെ പുല്ലുമേടാണ്. പുല്ലുമേട് ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടെ ആനകൾ വന്നിറങ്ങാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഈ വഴിയിൽ പോകുമ്പോൾ ഇവിടെ നിർത്തി കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഇവിടെ ഉള്ളത്. പിന്നീട് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ അടവി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. അങ്ങോട്ട് പോയ വഴിയിൽ നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. മുണ്ടോമൂഴി വഴി ധാരാളം ബസ്സുകളുണ്ടെങ്കിലും ഈ ഒരു ഭാഗത്തേക്ക് ബസ് സർവീസുകളൊന്നും തന്നെ ഇല്ല. അടവി ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മണ്ണീറയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഓട്ടോ വിളിക്കുക, അല്ലെങ്കിൽ ജീപ്പോ മറ്റോ തേടുക, അതല്ലെങ്കിൽ നടന്നു വരിക. അത് മാത്രമാണ് പിന്നീട് ഓപ്ഷൻ ഉള്ളത്. ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററാണ് അടവിയിൽ നിന്ന് നേരെ മണ്ണീറയിലേക്കുള്ളത്. പക്ഷേ വനത്തിലൂടെയുള്ള യാത്രയാണ്. അത്യാവശ്യം മനോഹരമായൊരു യാത്ര തന്നെയാണ്. രണ്ട് സൈഡിലും നല്ല വനമാണ്. വലതുഭാഗത്തായിട്ട് നമ്മുടെ കല്ലാറിലേക്ക് പോകുന്ന ചെറിയ അരുവികളുണ്ട്. ഇടയ്ക്കെല്ലാം ഇതുപോലെ വെള്ളമൊഴുകുന്ന ചപ്പാത്തുകളുണ്ട്. അതെല്ലാം മനോഹരമായ കാഴ്ചയായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുക. മുണ്ടോമൂഴി ഭാഗത്ത് നിന്ന് ധാരാളം ഓട്ടോകളിലായി ആളുകൾ മണ്ണീറയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിക്കോ പ്രൈവറ്റിനോ ഈ റൂട്ടിൽ സർവീസ് തുടങ്ങാവുന്നതേ ഉള്ളൂ. കാരണം മണ്ണീറ ഭാഗത്തായിട്ട് ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. കോന്നിയിൽ നിന്നോ പത്തനംതിട്ടയിൽ നിന്നോ ഒരു trip Adavi eco tourism connect ചെയ്ത് മണ്ണീറയിലേക്ക് അനുവദിച്ചാൽ അത് നല്ലൊരു കാര്യമായിരിക്കും. ഈ വലതുഭാഗത്ത് കാണുന്നതാണ് അടവി ഇക്കോ ടൂറിസം കേന്ദ്രം. ഇവിടെയായിട്ടാണ് കുട്ടവഞ്ചി സവാരി കേന്ദ്രമൊക്കെ ഉള്ളത്. നമുക്ക് അവിടെ വന്ന് കുട്ടവഞ്ചി സവാരി കേന്ദ്രം ആസ്വദിക്കാം. ചെറിയ പാർക്കൊക്കെ ഉണ്ട്. കോന്നി തണ്ണിത്തോട് റൂട്ടിലെ കല്ലാറിന് കുറുകെയുള്ള മുണ്ടോമൂഴി പാലത്തിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെ നിന്ന് ഇടത്തേക്കാണ് നമുക്ക് കോന്നി ഭാഗത്തേക്ക് പോകേണ്ടത്. പക്ഷെ നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് നമ്മുടെ തണ്ണിത്തോട് റൂട്ടിൽ കുറച്ച് ദൂരം പോയിട്ട് വരാമെന്ന് കരുതി. കാരണം ആ റൂട്ടിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. നല്ല വനയാത്രയാണ്. ഏകദേശം തണ്ണിത്തോട് വരെയും രണ്ടു വശത്തും നിബിഡമായ വനമാണ്. നല്ല തണുപ്പാണ് ആ ഒരു ഭാഗത്ത് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം ആ റൂട്ടിലേക്കൊന്ന് പോകാമെന്ന് കരുതി. ഇവിടെ ഫോറസ്റ്റിന്റെ വലിയൊരു കെട്ടിടമുണ്ട്. അവിടെയായിട്ട് ഡോർമെട്രി സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പബ്ലിക്കിന് ആക്സസിബിൾ ആണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല, വെബ്സൈറ്റിലൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയും ഏകദേശം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള ഒരുപാട് റൂട്ടുകൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയുണ്ട്. വരുന്ന ദിവസങ്ങളിലെല്ലാം അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് തിരിച്ചെത്തുന്നത് വരെ നന്ദി.